ആദ്യമായി ഒരു പ്രധാന വേഷത്തിലേക്ക് നായികയെ കിട്ടാൻ പ്രശസ്ത ബാനറുകൾ ലേലം വിളിക്കുന്നു. മറ്റാരുമല്ല, തെന്നിന്ത്യൻ താരം നയൻതാരയാണ് ഈ അപൂർവ ബഹുമതി നേടുന്ന നടി. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത താരം എന്ന നിലയിലാണ് ഇങ്ങനെയൊരു വിലപേശൽ സാധ്യത പ്രാവർത്തികമാകുന്നത്. സ്വന്തം താരമൂല്യം ഏറ്റവും കൂടുതൽ സ്വയം തിരിച്ചറിയുകയും അത് വേണ്ട വിധത്തിൽ മാർക്കറ്റ് ചെയ്യുകയും ചെയ്യുന്ന നടിയാണ് Nayantara. വ്യക്തിപരമായി പ്രതികൂലമായിരുന്ന ഒരു കാലം കഴിഞ്ഞ് ഒരു ഇടവേളയ്ക്ക് ശേഷം സിനിമയിലേക്ക് തിരിച്ചു വന്നപ്പോൾ നയൻസിന്റെ പ്രതിഫലം മൂന്ന് കോടിയായിരുന്നു. ഒരു ഇടവേള കഴിഞ്ഞ് വന്നിട്ട് പോലും താരറാണി കിരീടം തിരിച്ചു പിടിക്കാൻ നയൻസിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. തെന്നിന്ത്യൻ ഭാഷയിൽ ഒരേപോലെ ഇത്രയും താരമൂല്യമുള്ള നടിമാർ വേറെയില്ല. നയൻസ് നായികയായാൽ പടം സൂപ്പർ ഹിറ്റ് എന്ന പതിവ് ഇതുവരെ തെറ്റിയിട്ടില്ല. നായിക പ്രാധാന്യമുള്ള കഥയോ കഥാപാത്രമോ വേണമെന്നില്ല. എന്തിന് മുഴുനീള സാന്നിധ്യം പോലും വേണ്ട, നയൻസ് ഉണ്ടെങ്കിൽ കാണാൻ ആൾ കയറും. ബാനറുകളുടെ ലേലം വിളി താരത്തിന്റെ പ്രതിഫലം വീണ്ടും കൂട്ടിയിട്ടുണ്ട്. തെലുങ്കിൽ എട്ട് കോടിക്കാണ് നയൻതാരയെ നായികയായി ലഭിച്ചത്. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ പോലും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ നയൻസിന്റെ പിന്നിലാണ്. പുതിയ ചിത്രമായ കശ്മോറയിൽ നാല് കോടിയും ഡോറയിൽ അഞ്ചു കോടിയുമാണ് നയൻസിന്റെ പ്രതിഫലം.